So what's up gamers, welcome guys guys നമ്മൾ വീണ്ടും വന്നിട്ടുണ്ട് ഗൈസ് മറ്റൊരു വീഡിയോയിൽ. അപ്പോൾ ഗൈസ് നമ്മൾ ഇന്ന് കളിക്കാൻ പോണ ഗെയിമിന്റെ പേരാണ് guys Jeff the killer. Okay, അപ്പം ഇതാണ് ഗൈസ് നമ്മളെ സുന്ദര കുട്ടപ്പൻ ഗൈസ് ഫ്രണ്ടിൽ നിൽക്കുന്ന റിലീസ് ആയിട്ടുണ്ട്. അപ്പോൾ ഇതാണ് നമ്മുടെ പ്രേതം. കണ്ടിട്ടൊരു വിയേർഡാണ് ഗൈസ്, ഫുള്ളും ബ്രെഡ് ബ്രെഡ് ബ്ലഡും കാര്യങ്ങളൊക്കെ ആയിട്ട് ഫുള്ളും വിയേർഡായി നിൽക്കുകയാണ് ഗൈസ്. ഗോസ്റ്റ് ഓക്കെ ഗോസ്റ്റ് അല്ലേ, ഒരു കില്ലറാണ്. അപ്പം നമ്മൾ എങ്ങനെ ഇവിടെ എത്തുന്നെന്ന് അറിയില്ല. നമുക്ക് നേരത്തെ തന്നെ കളിച്ച് നോക്കാം. ഞാൻ ഇപ്പോൾ കയറ്റിയിട്ട് ഇത് കളിച്ച് നോക്കിയിട്ടില്ല. അപ്പം നമുക്ക് ഫസ്റ്റ് വീഡിയോ ഇടുമ്പോൾ തന്നെ ഫസ്റ്റ് ആയിട്ട് കളിക്കുകയാണ്. എന്താ ഈ ഗെയിമൊന്നും എങ്ങനെ കളിക്കുന്നത്, എങ്ങനെ ജയിപ്പിക്കുകയെന്നൊന്നും ഒരു പിടിയില്ല ഗൈസ്. ഓക്കെ, അപ്പം നിങ്ങൾ കാണുന്ന എല്ലാവരും ഗൈസ് മാക്സിമം ഹെഡ്ഫോണൊക്കെ യൂസ് ചെയ്യുക. പിന്നെ ഹെഡ്ഫോൺ എന്തായാലും യൂസ് ചെയ്യണം. ഓക്കെ, ഈ ഹൊറർ ഗെയിംസ് കാണുകയാണെങ്കിലും ഗെയിംസ്, സിനിമകൾ, മൂവീസ് കാണുകയാണെങ്കിലും ഒക്കെ ഹെഡ്ഫോൺ യൂസ് ചെയ്യുന്നത് കുറച്ചും കൂടി ബെറ്റർ എക്സ്പീരിയൻസ് കിട്ടും. അപ്പം നിങ്ങൾ കാണുന്ന എല്ലാവരും ഗൈസ് മാക്സിമം ഹെഡ്ഫോണും കാര്യങ്ങളൊക്കെ യൂസ് ചെയ്യുക. പിന്നെ മാക്സിമം സപ്പോർട്ട് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യുക ഗൈസ്. നമുക്ക് വൺ കെ ഇനി കുറച്ചും കൂടി ഉള്ളൂ. നിങ്ങൾ വിചാരിച്ച് കഴിഞ്ഞാൽ ഗൈസ് സിമ്പിൾ. ഓക്കെ, അപ്പം നമുക്ക് നേരെ തന്നെ ഈസി. ഓക്കെ, ഈസി തന്നെയല്ലേ? നോക്കട്ടെ. Okay, easy easy and guys നമുക്ക് നേരെ തന്നെ ഗെയിം പ്ലേ എടുക്കാം ഗൈസ്. അപ്പം മാക്സിമം സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Once again welcome back to Expert Gamer Y T official. Um guys okay, അപ്പൊ ഇവിടെ ചെറിയൊരു കോമിക് പോലെ സ്റ്റോറി വന്നിട്ടുണ്ട് ഗൈസ്. അപ്പൊ നമുക്ക് കണ്ടിട്ട് ബാക്കി പറയാം. ഓക്കെ, നമ്മളിവിടെ കിടക്കാന്നുണ്ട്, ബെഡിലാണ്. Oh, who are you? Oh guys, എന്തുണ്ട് ഗൈസ്? നമ്മൾ കിടക്കായിരുന്നു, പെട്ടെന്ന് സൗണ്ട് കേട്ട് ജനലിൻ്റെ അവിടെ. അപ്പൊ നമ്മൾ തുറന്നു നോക്കിയപ്പോൾ ആരും കണ്ടില്ല. പിന്നെ നമ്മൾ പുതപ്പൊക്കെ എടുത്ത് പേടിച്ചിട്ട് കിടന്നുറങ്ങുമ്പോൾ പെട്ടെന്ന് ആരോ ഒരു കില്ലർ ഗൈസ് നമ്മളെ പേടിപ്പിച്ച് നമ്മളെ പേടിപ്പിച്ച് പിടിച്ച്. പിന്നെ നല്ല രാത്രിയായി. ഓക്കെ, നല്ല ഇരു ഇരുട്ടുള്ള രാത്രി ഗൈസ്, പാതിരാ സമയം. ഇയാളെ മുഖം നോക്ക് ഗൈസ്. ഓ ഓ ഓ ഗൈസ്, നമ്മൾ ഏതോ റൂമിന്റെ അകത്താക്കി ഈ ചങ്ങായി പൂട്ടി നമ്മളെ. ഓക്കെ, അതുണ്ടായത്. ഓ മാൻ, അപ്പൊ നമ്മൾ ആ റൂമിൽ നിന്നേക്ക് ചിലപ്പം റീസ്പോൺ ആയി ഈ ഗെയിം കളിക്കുക. ഓക്കെ, അങ്ങനെയാണ് ഈ ഗെയിം തുടങ്ങുന്നത് തോന്നുന്നുണ്ട്. ഓക്കെ ഓക്കെ ഗൈസ്, ഇതാണ് ഗൈസ് നമ്മുടെ റൂം. ആ കാര്യം കട്ടപ്പോകാണെന്ന് തോന്നുന്നുണ്ട്. ഈ റൂമിന്റെ കോലം കണ്ടോ ഗൈസ്? എന്താ ഇത്? ആ മതിലൊക്കെ നോക്ക് ഗൈസ്. ആ നല്ലതാ.
എനിക്ക് തോന്നുന്നു ഇവിടുന്ന് കുറേ ആൾക്കാർ ഇതേ ഇവിടെ നമ്മൾ കുട്ടിയാന്ന് തോന്നുന്നുണ്ട്. ആ കുട്ടി തന്നെയാണ്. അപ്പോൾ നമ്മളെ ഇവിടെ പിടിച്ചിട്ടാണ് ഇതുപോലെ കുറേ കുട്ടികൾ ഇവിടെ നിന്ന് രക്ഷപ്പെട്ടതും കുറേ ആൾക്കാർ മരിച്ചിട്ടുണ്ടാവാ. ഓക്കെ, ഓ ഹൈഡ് ഗൈസ്, ഹൈഡ്. ആ തീരുമാനമായി, ഒക്കെ തീരുമാനമായി ഗൈസ്. ഇവിടെ എന്തോ ഉണ്ടല്ലോ, ഇങ്ങോട്ടെന്തോ വഴിയുണ്ട്. തുറക്കാൻ കഴിയോ? ഇല്ല ഇല്ല ഇല്ല, തുറക്കാൻ കഴിയില്ല. മുകളിലേക്ക് സ്റ്റെപ്പ് കാണുന്നുണ്ട്. ആ ഇത് മറ്റേ ഡോറ് നമ്മളെ ഇവിടെ നിന്നാണ് ഗൈസ്. ആ it look like the monster close door. I will try to make some noise. ആ ആ ആ നമുക്ക് നോയ്സ് ഉണ്ടാക്കണം. ഓക്കെ, ഓ ഓ കട്ടിൻ്റെ അക അടിയിൽ ഒളിച്ചിരിക്കാൻ പറ്റുമോ? ഇല്ല, നമുക്ക് ഇവിടെ മാത്രമേ ഉള്ളൂ. ഇവിടെ ഇങ്ങനെ തുറന്ന് പൂട്ടൊക്കെ അടിച്ച് ഒളിച്ച് നിൽക്കുക, ഹൈഡ് ചെയ്യാനുള്ള പ്ലേസ് ആണ്. ഓക്കെ, ഒന്നും കാ ആ ഇതാ കിട്ടി കിട്ടി. ഇതവിടെ കൊണ്ട് ഇടണോ? ഇടണോ? ചിന്ന ഭയമുണ്ട് ഗൈസ്, നമുക്ക് ഇട്ട് നോക്കാം. കമോൺ, ഓ ഓടിക്കോ ഓടിക്കോ ഓടിക്കോ. ചങ്ങായി ഇപ്പൊ സൗണ്ട് കേട്ടിട്ട് ചിലപ്പോ തുറന്ന് വരാൻ ചാൻസ് ഉണ്ട്. ആരും കാണില്ലല്ലോ, മെല്ലെ പോയോ. നോക്കാം. ഓക്കെ, ഇതെടുക്ക് ഇതെടുക്ക്. ലോറി, ഡോർ is locked. ഡോറല്ല ഡോറല്ല, ഇത് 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 ആ ആ ആ അതന്നെ അതന്നെ. എടുക്ക് എടുക്ക് എടു. ആ ഓ ഓ ഓ ഗൈസ് എന്താണത്? നമ്മൾ പിടിച്ചു ഗൈസ്. അയ്യേ ഛേ, ഞാൻ റിയൽ ആയിട്ട് പേടിച്ച്. ഓ സീന് ഗൈസ്, രക്ഷല്ല ഗെയിം. ഇനി അങ്ങോട്ട് പോടോ, ആകെപ്പാടെ പേടിയാണ്. എന്തെങ്കിലും ആവട്ടെ, നമുക്ക് പോയേക്കാം. Close. I need to find way to open. Okay, ഇനി നമുക്ക് ഓപ്പൺ ചെയ്യാൻ എന്തെങ്കിലും കണ്ടുപിടിക്കണോ? ഈ മാഷ് ആ ഇവിടെ ഉണ്ടല്ലോ എന്താ സാധനം. കീ കിട്ടി, കീ കിട്ടി. ഓക്കെ, കീ കിട്ടി. മെല്ലെ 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 പോട്ടെ. തുറക്ക് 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 തുറന്നോ തുറന്നോ തുറക്ക് തുറക്ക് തുറക്ക്. ഓ മേ, എന്താ ഹാങ് ഉണ്ട് ഗൈസ്, നമുക്ക് ചെറിയൊരു ഹാങ് ഫീൽ ചെയ്യുന്നുണ്ട്. എന്തായാലും ഇവിടെ കയറി സെറ്റിങ്സ് നോക്കട്ടെ, ചെറിയൊരു hang.
One eternity later.
ആ ഓക്കെ, സെറ്റിങ്സ് റെഡി ആക്കിയിട്ടുണ്ട്. Okay, continue. ഇതിന്റെ ഒരു നീല കളറൊക്കെ. ഏ ഏയ് ഇതൊന്നും പറ്റില്ല. അടി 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 അടി. ഇത് മാറ്റി ഇത് മാറ്റി. എനിക്കല്ലേ ഈ സെറ്റിങ്സ് കൊണ്ടിട്ട് കളിക്കാൻ. നമുക്ക് കണ്ടിന്യൂ. ഓക്കെ, ആ ഇപ്പോഴാ ശരിയായത്. ഓക്കെ, ഇനി നമ്മളെ കയ്യിൽ കീ ഉണ്ട്. ആ കീ നമ്മൾ ഓൾറെഡി തുറന്നില്ലേ, മറന്നുപോയി. കീ കീ നമ്മൾ ഓൾറെഡി തുറന്ന്. ഇനി കീ നമ്മൾ ഇവിടെ ഇടണം. അമ്മേ, ഇതെന്താ കൈസ് ഇത്? അല്ലല്ലല്ല, പഠിച്ചോനെ കാത്തോളി കൈസ്. എന്താ ഈ വീടിന്റെ കോലം?
എന്തൊക്കെയോ സൗണ്ടും കാര്യങ്ങളൊക്കെ കേൾക്കുന്നുണ്ട്. അതാ അയാൾ അങ്ങോട്ട് പോയി, അങ്ങോട്ട് പോയി, അയാൾ അതുവഴി അങ്ങോട്ട് പോയി ഗൈസ്. ഞാൻ കണ്ടു. നമുക്ക് അടിയിൽ പോയിട്ട് എന്തെങ്കിലുമൊക്കെ എടുക്കണം. ഇത് തുറക്കോ? തുറക്കും തുറക്കും തുറക്കും. അടിക്കും അടിക്കും അടിക്കും. അല്ലെങ്കിൽ അയാൾ നമ്മളെ ബാക്കിൽ നിന്ന് പിടിക്കും. നമ്മൾ ഒരു കാരണവശാലും അയാൾക്ക് ഒരു പിടിയും കൊടുക്കാൻ പാടില്ല. ആ ഇവിടെ തുറക്കാൻ പറ്റും. അമ്മേ, എന്താ ഇത് ഫോട്ടോ? ഈ മാതിരി വൃത്തിയായിട്ട ഫോട്ടോസ് വെക്കുന്നതിന് പകരം നല്ല നല്ല വൃത്തിയുള്ള ഫോട്ടോസ് വെച്ചൂടെ? ഈ ചെടിയോ പൂവോ എന്തെങ്കിലും വെച്ചൂടെ? മനുഷ്യർ പേടിപ്പിക്കാനായിട്ടൊരു ഫോട്ടോസും നീ റൂമിൽ വെക്കുന്നത് ശരിയല്ല ഗൈസ്. പോവാ പോവാ പോവാ, നമുക്ക് പോവാ ഗൈസ്. എന്തൊക്കെയോ സൗണ്ടും കാര്യം കേൾക്കുന്നുണ്ട്. ഇവിടെ റൂമുണ്ട്. Okay, yeah here we go guys. ആ ഇവിടെ ഡോറുണ്ട്. ഓക്കെ, അവിടെ ഡോറ് തുറക്കാനുണ്ട്. അവിടെ പലക വെച്ച് അടിച്ചിട്ടാണ്. അപ്പം ഇവിടെ റൂമുണ്ട്. അടിക്കടിക്ക് ഇവിടെ ഉണ്ടെങ്കിൽ നോക്കാം. ആ അടുത്ത ഫോട്ടോ. ഈ ഫോട്ടോ ഗായ്സ്, ഇവിടെ വേറെ എന്തെങ്കിലും സാധനം ഉണ്ടോ തപ്പി നോക്കണം. ഈ റൂം ചെറിയ റൂമാണ് ഗൈസ്, ഇവിടെ ഒന്നും ഉണ്ടാവാൻ ചാൻസ് ഇല്ല. ആ അവിടെ ഇല്ല, ഒന്നുമില്ല. ഇതെന്താ എന്താ ഗൈസ്, ഡാർക്ക് ആയതുകൊണ്ടൊന്നും മനസ്സിലാവില്ല. യാ നമുക്ക് പുറത്തിറങ്ങി നോക്കാം. അയാൾ മേലെ ഉള്ളതെന്ന് തോന്നുന്നുണ്ട്. മുകളിലേക്ക് പോയി നോക്കാം. ഓക്കെ, ഹലോ ചേട്ടായി,
How I want to enjoy.
അടിയിലാണോ മേലാണോ? പഠിച്ചോനെ. Hello hello, shit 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 shit. ഓടോ ഓടോ ഓ ഗോഡ്, നീങ്ങുന്നില്ല നീങ്ങുന്നില്ല. അമ്മേ പിടിച്ച് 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 പിടിച്ച്. ഓ ഓ ഇങ്ങോട്ട് വരുമോ, ഇങ്ങോട്ട് വരുമോ, ഇങ്ങോട്ട് വരുമോ? ഇല്ല ഇല്ല ഇല്ല, വരണ്ട വരണ്ട വരണ്ട. ഞാൻ അവിടെ ഇല്ല, ഞാൻ അവിടെ ഇല്ല, ഞാൻ അവിടെ ഇല്ല. Cool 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 guys, നമ്മൾ പേടിക്കാൻ പാടില്ല. നമ്മളിങ്ങനെ പേടിക്കാതെ കളിക്കണം. ഇതൊക്കെ എന്ത് ഇതെടുത്താലോ? ചിന്ന ഭയം ഗൈസ്, പേടിക്കരുത് പറഞ്ഞാലും ചിന്നൊരു ഭയം. എന്തായാലും നമുക്ക് പോയി നോക്കാം. ഓടാ. Okay, three two one. ഓ വേണ്ടില്ല ഗൈസ്. ഓ മാൻ, എത്ര പെട്ടെന്നാ ഡേ ടു ആയത് ഗൈസ്. നമ്മള് നമ്മൾ വിചാരിക്കാത്ത സമയത്താ ഇത് പെട്ടെന്ന് വരുന്നേ. ഹാർട്ട് ബീറ്റ് ഇപ്പോഴും നിന്നിട്ടില്ല. പഠിച്ചവനെ ഇവിടുന്ന് എപ്പോഴും പിടിച്ച്, രണ്ട് പ്രാവശ്യം ഇവിടുന്ന് പിടിച്ച്. ആരുമില്ല ആരുമില്ല. ഇവിടൊക്കെ നല്ല ലൈറ്റ് വെച്ചാ എന്താ ഇവരൊക്കെ എന്തിനാ ഇങ്ങനെ ലൈറ്റ് ഓഫ് ആക്കി ഇടുന്നേ?
ഗൈസ് ഇവിടെ ഞാൻ കീ കണ്ട് ഗൈസ് നേരത്തെ ഓടുമ്പോൾ, പക്ഷെ അത് എടുക്കാൻ ഇത് എടുക്കാൻ കഴിയുന്നില്ല.
I'll kill you.
ചാടി പിടിച്ചാലോന്ന്. ഓക്കെ, എടുക്കാൻ കഴിയുന്നില്ല, അവിടെ ബട്ട വരുന്നില്ല.
You'll never get out of here.
ആ ജെഫ് എവിടെ? Jeff where are you?
You'll never get out of here.
Oh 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 guys, പെട്ട് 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 പെട്ട്. ഓ ഓടിക്ക് ഓടി. അതാ വരുന്നത് അതാ വരുന്നത് അതാ വരുന്നത്. നമ്മള് നേരെ മുകളിലേക്ക് കയറാം. Okay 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 okay. Are you really? ചേട്ടായി
Only a few steps to death.
ചേട്ടായി എവിടെ പോയി? ചേട്ടായിനെ കാണില്ലല്ലോ. ഏ ഇവിടെ ഹൈഡ് ഉണ്ട്. ഓക്കെ, ഹെൽപ്പോ?
Steps to death.
ബ്ലഡൊക്കെ ഗൈസ് അടിയിൽ. മുകളിലേക്ക് വഴി എടാ, മുകളിലേക്ക് വഴിയില്ല. ഇങ്ങോട്ടേക്ക് വന്നാൽ പെട്ട തന്നെ.
One, two, three.
ഇങ്ങോട്ട് വരില്ലേ? ഇങ്ങോട്ടാരും വരണ്ട.
I'm coming
sound കേൾക്കുന്നത് ഗൈസ്. ചിന്ന ഭയം. എന്തായാലും നമുക്ക് പേടിക്കാതെ മുമ്പിലേക്ക് പോയി നോക്കാം. Three two one go. ആ ഇല്ല ഇല്ല, ആരുമില്ല ആരുമില്ല. ഓ വാ, നമുക്ക് മെല്ലെ പോയി നോക്കാം. എന്നാലും ചെറിയ ഭയം അങ്ങോട്ട് പോവാൻ. ആ ഓ പിടിച്ചില്ല പിടിച്ചില്ല.
Go to sleep.
ഓ ജസ്റ്റ് മിസ് ഗൈസ്, ഇപ്പൊ പിടിച്ചേനെ. എന്താടാ? ഓ ഗൈസ്, ജെഫ് കില്ലർ സീനാണ് ഗൈസ്, സീനാണ്, കില്ലർ സീനാണ്, കില്ലർ സീനാണ്. ആ അവിടെ ഒരു വിൻഡോ ഉണ്ട്, അതുവഴി കാണാം. അവിടെ ഉണ്ട്, അങ്ങോട്ട് പോണ സേഫ് അല്ല. അതാ അവിടെ ഉണ്ട്, അവിടെ ഉണ്ട്. അതാ വരുന്നത്, അതാ വരുന്നത്. ചേട്ടായി ഞാൻ പാവാ, എന്നൊന്നും ചെയ്യല്ലേ പ്ലീസ്. ഹലോ ഹലോ, വേണ്ട വേണ്ട, അങ്ങോട്ട് വരണ്ട.
How I your blood.
Sound sound sound. Oh വന്ന് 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 Hide ചെയ്യ്, ഹൈഡ് ചെയ്യ്.
How I want to enjoy your blood.
ഹൈഡിന്ന് അവിടെ ആയിപ്പോയി. അയ്യോ വിട്ട്. അങ്ങോട്ട് പോണോ? ഹൈഡ് ചെയ്യാൻ പറ്റുമോ? അതാ മണ്ടൻ അവിടെ.
I know, you're near.
ഏ നമ്മളെ കണ്ടില്ല. ഓ ഗായ്, സീൻ പ്ലേസ് ഗൈസ് ഇത്. ഈ കിഡ്നാപ്പറിന് വേറെ പണിയില്ലേ?
You'll never get out of here.
ചെറിയ കുട്ടികളെ ഇങ്ങനെ ചെയ്തിട്ട് എന്ത് കിട്ടാനാടാ നിനക്കൊക്കെ?
I'm gonna make a waste out of you.
എന്നു വെറുതെ വിട്ടൂടെ? അപ്പൊ ഗൈസ് കാണുന്ന എല്ലാവരും മാക്സിമം സപ്പോർട്ട് ചെയ്യുക ആൻഡ് ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ, ഞാൻ പറഞ്ഞല്ലോ വൺ കെ സബ്സ്ക്രൈബേഴ്സ് നമുക്ക് ആക്കണം. ഓക്കെ, അതാ അതാ വരുന്നുണ്ട്. ഈ ഇയാളെ കോലെന്താ ഗൈസ് കണ്ടോ? ഇതാകെ റൊട്ടി കഷ്ണം പോലെ ഉള്ളൂ ചെക്കൻ. പക്ഷെ കയ്യിൽ കത്തിണ്ട് ഗൈസ്, അതാണ് വെടി. ഓക്കെ, അയാൾ അങ്ങോട്ട് പോയി. ഒരു മോമോന്റെ ചെറിയ കട്ടുണ്ട്, എനിക്ക് തോന്നുന്ന മോമോന്റെ അനിയനാന്ന് തോന്നുന്നുണ്ട്. നല്ല കമ്പാരിസൺ ഗൈസ്, ആ മുഖം നല്ല ലോജിക് ഉണ്ട്.
അതാ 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 വരുന്നത്, അതാ വരുന്നത്. ആ വരല്ല, അങ്ങോട്ട് പോവാ, അങ്ങോട്ട് പോവാ. ഓക്കെ, പോട്ടെ പോട്ടെ പോട്ടെ, പോടാ, പോയി വല്ല പണിയെടുത്ത് ജീവിക്കടാ. അവൻ വല്ല കത്തിയും പിടിച്ച് നടക്കുന്നുണ്ട്. ഇനി നമുക്ക് പോവാൻ സമയമായി. നമ്മ അവിടെ ഏതോ റൂം കണ്ടിട്ടുണ്ട്. ഓക്കെ, തുറക്കോ? ആ തുറന്ന്. ആ ആ ഈ ഷെൽഫ് ഒന്ന് വർക്ക് ചെയ്യും. ലാഡർ. ഓക്കെ, ലാഡർ കയറി. ആ ഇതാ ഇവിടെ ഇത് ലെറ്റർ ഉണ്ട്. People are cruel sometimes, even too much. You probably know what I am talking about. Alexander, what is it like to watch and silently justice? I am sure and real because you are like is long and very blah. ഇനി ഈ മാഷന്റെ മുകളിലൊന്ന്
It's joy.
ഈ ഗ്രാനിയിലുള്ള അതേ സ്ഥലം പോലെ തോന്നുന്നു. ഓക്കെ, ഗ്രാനിയിൽ ഇതുപോലെ ഒരു Jail model സ്ഥലമുണ്ട് അതുപോലെ തോന്നുന്നു ഏകദേശം.
It's only a few steps to death.
ഇവരൊക്കെ എന്തോ ഒരു സാമ്യമുള്ളത് പോലെ. ഓക്കെ, എന്തായാലും അടിയിലേക്ക് ചാടാ. ഓക്കെ,
Don't hide.
ആ കിട്ടി കിട്ടി കിട്ടി. എന്താ? ഹാമർ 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 കിട്ടി ഗൈസ്. ഓക്കെ, ഇനിയാണ് കളി. ഹാമർ കൊണ്ട് എന്താക്കാനാണാവോ? ആ നമ്മളടിയിലൊരു ഇത് കണ്ടിട്ടില്ലേ, ഒരു ഡോറ്, അത് അത് പൊട്ടിക്കേണ്ടി വരും. ഓക്കെ, ആ ചങ്ങായി അതുവഴി പോകുന്നുണ്ട്. പോട്ടെ പോട്ടെ പോട്ടെ, നമുക്കെന്തായാലും പെട്ടെന്ന് പെട്ടെന്ന് അടിയിലേക്ക് പോവാം. അടിയിലൊരു ഡോറ് കണ്ട്. ഓടിക്കോ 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 ഓടിക്കോ. എവിടെ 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 എവിടെ? ആ ആ അതവിടെ പൊട്ടിക്കാൻ പറ്റുമോ? ആ പൊട്ടിച്ച് പൊട്ടിച്ച് പൊട്ടിച്ച്.
Three.
ഇതെന്താ ഇവിടെ ഇരുമ്പിൻ്റെ എന്താ സംഭവം ഉണ്ട്, അതും കൂടി തുറക്കണം.
I'm coming to
ആ ഇനി അതും ഉണ്ടോ തേങ്ങ. എന്തായാലും ഓവർ സാധനങ്ങളൊന്നുമില്ല. ഈ ഗ്രാനിയിലൊക്കെ നമ്മൾ കോഡ് കണ്ടുപിടിക്കാനും പിന്നെ എന്താ പറയുക ഇലക്ട്രിസിറ്റി ഓൺ ആക്കുക അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇതിൽ അതൊന്നുമില്ല തോന്നുന്നുണ്ട്. ഓക്കെ, അതാ വരുന്നത് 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 വരുന്നത്. ഓ ഓ ഓ ഓ ഓ വേഗം പോട്ടെ വേഗം പോട്ടെ വേഗം പോട്ടെ.
play.
പക്ഷെ ആ ചങ്ങായിക്ക് കുറച്ചൊരു ഫാസ്റ്റ് കൂടുതലാണ് ഗൈസ്. ഇത് പൊട്ടിക്കാൻ പറ്റുമോ? ഓ എൻ്റെ ഡോർ is locked. തേങ്ങ. ചങ്ങായി എന്താ കുറെ അങ്ങോട്ട് നടക്കും, കുറെ ഇങ്ങോട്ട് നടക്കും. ഗൈസ് അവിടെ നിൽക്ക്, അവിടേക്ക് പോയി അവിടേക്ക് പോയി. നമുക്ക് പെട്ടെന്ന് അടിയിലേക്ക് ഓടിയല്ലോ. Three and two and one. ഓടിക്കോ ഓടിക്കോ ഓടിക്കോ. അടിച്ചടിച്ചടിച്ച് അടിച്ചടിച്ച് അടിച്ചടിച്ച് അടിച്ച്. Okay okay okay. ഇത് കണ്ണ് കാണില്ലല്ലോ ഗൈസ്. ആ ആരെങ്കിലും ഉണ്ടോയ് ആരെങ്കിലും ഉണ്ടോയ്? അതാ വരുന്നത്. ആരെങ്കിലും ഉണ്ടോ ചോദിച്ചപ്പോ ഗൈസ് ഇങ്ങോട്ടാണല്ലോ വരുന്നേ. ആ വരവ് അത്ര ശരിയല്ല ഗൈസ്. ആ വര ഹലോ, ആ എന്തൊക്കെയുണ്ട് വിശേഷം?
I won't hurt you.
Hello Guys, നമ്മളെ നോക്കി, പക്ഷെ നമ്മളെ നമ്മളെ കണ്ട് നമ്മളെ ഹേർട്ട് ചെയ്യൂലെന്നൊക്കെ പറഞ്ഞു പോയി. നമ്മളെ വേദന ആക്കൂലെന്ന്. അപ്പൊ നമുക്ക് മുമ്പിലേക്ക് പോയേക്കല്ലോ. അയ്യോ മെല്ലെ പോയി, സൗണ്ട് ഉണ്ടാക്കാതെ പോവാ. പോയോ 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 പോയി പോയി പോയി. ഈ ഇതെങ്ങനെയെങ്കിലും ഒന്ന് എടുക്കണം, കുറച്ച് പണിയുണ്ട്. ഓ ഹാമർ അടി അറിയാതെ വീണുപോയി, അറിയാതെ ഹാമർ വീണു കയ്യിൽ നിന്ന്. ഈ പാട്ടാ ഒച്ചുണ്ടാക്ക് ഒച്ചുണ്ടാക്ക്. ഓക്കെ, ഞാൻ അങ്ങോട്ട് വരട്ടെ.
Regret what you did.
ചങ്ങായി അത് വഴി പോവും. അതാ അത് അവിടെ ഉണ്ട് അവിടെ ഉണ്ട് അവിടെ ഉണ്ട് അവിടെ ഉണ്ട്.
Joy.
Array bye, array bye ഇവിടെ.
One, two.
Array Bengali Babu.
I'm coming to look for you.
Bengali ബാബുവിനെ കാണുന്നില്ല. കാണുന്നുണ്ട് കാണുന്നുണ്ട്.
One, two, three.
Bengali Babu guys ബാക്കിലിരുന്ന്.
I know where you are.
ഇവിടെ നിൽക്ക് ഇവിടെ നിൽക്ക് ഇവിടെ നിൽക്ക് ഇവിടെ ഒളിച്ചിക്ക്. ആരും കണ്ടിട്ടില്ല, ആരും കാണൂല.
Regret what you did.
നമ്മളെ കാണല്ലേ. കാത്തോളി കാത്തോളി.
ബീജമിട് ബീജമിട് ടാൻ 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 ടാൻ.
ഹലോ ഹലോ, ചേട്ടാ ചേട്ടാ ഈ കോപ്പി. അങ്ങനെ ഡേ ഗൈസ് ത്രീ ആയിരിക്കാണ്. രണ്ട് രണ്ട് ദിവസം നമ്മൾ വെറുതെ പോക്കി, അനാവശ്യമായ പായാക്കി ഗൈസ്. എന്തായാലും നമുക്ക് പെട്ടെന്ന് പോവാം, പെട്ടെന്ന് കളിക്കാം. സ്പീഡ് റണ്ണേ ഇതൊക്കെ ഞാൻ എത്ര കണ്ടതാ. ഇതെടുക്ക്, ഒന്നുകൂടി ഒച്ച ഉണ്ടാക്കുക. അപ്പോൾ അതുമായി പോവും. അപ്പോൾ നമുക്ക് ഇതായി മേലെ മേലേക്ക് പെട്ടെന്ന് കയറാം. ഓക്കെ, നമ്മളോടെ ഇവൻ്റെ കളി ഗൈസ്. ഒരു രസത്തിന് ഗൈസ് പ്രേതനെ വിളിച്ച് നോക്കാം. അതാ വരുന്നത് അതാ വരുന്നേ.
It's only a few steps to death.
വാടാ വാടാ മക്കളെ, കയറി വാ കയറി വാ. ഇവിടെ ഹൈഡ് ഇവിടെ ഹൈഡ് ഇവിടെ പെട്ടെന്ന് പെട്ടെന്ന് പെട്ടെന്ന്. അയ്യേ ഇവൻ കണ്ടില്ല തോന്നുന്നുണ്ടോ. ഒന്നുകൂടി ഇറങ്ങിപ്പോക്കെ. മണ്ടൻ കണ്ടിട്ടില്ല. പോണോ? പോയി നോക്കാം. ഓക്കെ. ഏയ് ഇവൻ കണ്ടില്ല. ഇവനൊക്കെ എന്തിന് കൊള്ളു? ഇവനൊക്കെ പ്രേത, ഇവര് കില്ലറാണോ?
You'll never get out of
You are a bloody nonsense. Hello bloody hello bloody ഗ്രാമവാസി. കമോണ്ടർ മഹേഷേ, അവിടെ ചാവിയുണ്ട്, അതെങ്ങനെയെങ്കിലും എടുക്കണം. ഏയ് എത്ര ശ്രമിച്ചിട്ട് എനിക്ക് പെട്ടെന്ന് കിട്ടുന്നില്ല.
You'll never get out of here.
Hide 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 hide.
Oh shit. Here we go again.
ആ പിടിച്ചു.